ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഓം. ഗീത ആദ്യത്തെ അധ്യായത്തിലെ അർജുന വിഷാദ യോഗത്തിലെ മൂന്നാമത്തെ ശ്ലോകം വരെ നമ്മൾ പഠിച്ചു. ഇനി നാലാമത്തെ ശ്ലോകമാണ്. ദ്രോണരുടെ അടുത്തെത്തി പാണ്ഡവസേനയെ പരിചയപ്പെടുത്തുകയാണ്. പാണ്ഡവസേനയെ കണ്ടാലും അതിന്റെ സർവ്വസൈന്യാധിപൻ ആരെന്ന് കണ്ടാലും അങ്ങയുടെ തന്നെ ശിഷ്യനും ബുദ്ധിമാനുമായ ദ്രുപദപുത്രനായ ധൃഷ്ടദ്യുമ്നനാണ് എന്ന് പറയുന്നിടത്താണ് നമ്മൾ മൂന്നാമത്തെ ശ്ലോകം കണ്ടത്. ഇനിയും അതിനകത്തെ പ്രധാനപ്പെട്ട നേതാക്കളെ അല്ലെ പ്രധാനപ്പെട്ട യോദ്ധാക്കളെ പേരെടുത്ത് പറയുന്നതാണ് അടുത്ത ശ്ലോകം. അടുത്തത് 4, 5, 6 ശ്ലോകങ്ങൾ ഓരോരുത്തരുടെ പേരുകളെടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഈ 4, 5, 6 ശ്ലോകങ്ങൾ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഇന്നിപ്പം 4, 5, 6 3 ശ്ലോകങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. നാലാമത്തെ ശ്ലോകം. അത്ര ശൂരാ മഹേശ്വാസ അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ശ്ലോകത്തിന്റെ വാക്കുകളുടെ അർത്ഥം നോക്കിപ്പോകാം. അത്ര ഇവിടെ, ശൂരാ ശൂരന്മാരായും, മഹേശ്വാസ വലിയ വില്ലാളികളുമായുള്ള, ഭീമാർജുന സമാഹ ഭീമനോടും അർജുനനോടും സമന്മാരായും, യുധി യുദ്ധത്തിൽ, യുയുധാനഹ സാത്യകിയും, വിരാടശ്ച വിരാടഃ ച വിരാടനും, ദ്രുപദശ്ച എന്ന് പറഞ്ഞു ദ്രുപദഃ ച ദ്രുപദനും, മഹാരഥഃ മഹാരഥനായ. ഇതാണ് വാക്കുകളുടെ അർത്ഥം. നമുക്കൊന്നുകൂടെ ശ്ലോകം നോക്കാം. അത്ര ശൂരാ മഹേശ്വാസഃ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഇനി അഞ്ചാമത്തെ ശ്ലോകം. ധൃഷ്ടകേതുശ്ചേകിതാനഃ ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവഃ ശൈബ്യശ്ച നരപുങ്കവഃ. വാക്കുകളുടെ അർത്ഥം നോക്കാം. ധൃഷ്ടകേതു ധൃഷ്ടകേതു എന്ന രാജാവും, ചേകിതാനഹ ചേകിതാനൻ എന്ന രാജാവും, കാശിരാജഃ ച കാശിരാജാവും, വീര്യവാൻ വീര്യവാനായ പുരുജിത് പുരുജിത്തും, കുന്തിഭോജഃ ച കുന്തിഭോജനും, ശൈബ്യഃ ച ശൈബ്യൻ എന്ന രാജാവും, നരപുങ്കവഃ നരന്മാരിൽ ശ്രേഷ്ഠനായ മഹാനായ. ഇത്രയുമാണ് ശ്ലോകത്തിന്റെ അർത്ഥം. ഒന്നുകൂടെ ശ്ലോകം നോക്കാം. ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവഃ. ഇനി അടുത്ത ആറാമത്തെ ശ്ലോകം. യുധാമന്യുശ്ച വിക്രാന്തഃ യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ സർവ ഏവ മഹാരഥാഃ.
വാക്കുകളുടെ അർത്ഥം നോക്കാം. യുധാമന്യുഹു ച യുധാമന്യുവും, വിക്രാന്തഃ പരാക്രമശാലിയായ, ഉത്തമൗജാഹ ച ഉത്തമൗജസും, വീര്യവാൻ വീര്യവാനായ, സൗഭദ്രഃ സുഭദ്രയുടെ പുത്രനായ അഭിമന്യുവും, ദ്രൗപദേയാഹ ച ദ്രൗപദിയുടെ പുത്രന്മാരും, സർവ ഏവ ഇവരെല്ലാവരും മഹാരഥാഹ മഹാരഥന്മാരാകുന്നു. ഒന്നുകൂടെ നോക്കാം. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. മൂന്ന് ശ്ലോകങ്ങളുടെയും മുഴുവനായ അർത്ഥം നോക്കാം. ഈ പാണ്ഡവസേനയിൽ ഭീമനെയും അർജുനനെയും പോലുള്ളവരും ശൂരരും വലിയ വില്ലാളികളുമായ സാത്യകിയും, സാത്യകി എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ സുഹൃത്താണ് സാത്യകി, വിരാട രാജാവും മഹാരഥനായ ദ്രുപദനും ധൃഷ്ടകേതുവും ചേകിതാനനും വീര്യവാനായ കാശിരാജനും പുരുജിത്തും കുന്തിഭോജനും നരശ്രേഷ്ഠനായ ശൈബ്യനും പരാക്രമശാലിയായ യുധാമന്യുവും വീര്യവാനായ ഉത്തമൗജസും സുഭദ്രാതനയനായ അഭിമന്യുവും ദ്രൗപദീപുത്രന്മാരും ഉണ്ട്. എല്ലാവരും തന്നെ മഹാരഥന്മാരാണല്ലോ. ദുര്യോധനനാണ് ദ്രോണരോടാണ് ഈ പരിചയപ്പെടുത്തൽ. പാണ്ഡവ സൈന്യത്തിലെ വീരന്മാരായ നേതാക്കളെ ഒന്നെടുത്ത് പറയുകയാണ്. അതിലാദ്യം പറയുന്നുണ്ട് ഭീമനെയും അർജുനനെയും പോലെ തന്നെ. അപ്പം പറഞ്ഞോണം, ഭീമനെയും അർജുനനുമാണ് ഏറ്റവും വില്ലാളി വീരന്മാർ. അവരെയാണ് ആ സൈന്യത്തിലേറ്റവും പേടിക്കേണ്ടത്. അവരെ പോലെയുള്ള അനേക വീരന്മാരുണ്ട് എന്നാണ് ഇവിടെ ദുര്യോധനൻ ദ്രോണർക്ക് പരിചയപ്പെടുത്തുന്നത്. 10,000 ധനുർധാരികളോട് ഒറ്റയ്ക്ക് പൊരുതാൻ കഴിയുന്നവനാണ് ഒരു മഹാരഥൻ എന്ന് പറയുന്ന ആൾ. മഹാരഥൻ എന്ന പേര് വരണമെങ്കിൽ, മഹാരഥൻ എന്നുള്ള പട്ടം വേണമെങ്കിൽ 10,000 ധനുർധാരികളോട് ഒറ്റയ്ക്ക് പൊരുതാൻ കഴിവുള്ളവനാണ്. ഇവരെല്ലാം, ഈ പറഞ്ഞവരെല്ലാം മഹാരഥന്മാരാണ്. ആരൊക്കെയാണ്? പുരുജിത്ത്. പുരുജിത്ത് എന്ന് പറയുന്നത് കുന്തിയുടെ ആങ്ങളെയാണ്. കുന്തിപുത്രന്മാരുടെയൊക്കെ അമ്മാവനാണ്. യുധാമന്യുവും ഉത്തമൗജാവും അവര് അർജുനന്റെ ചക്രരക്ഷകരായിരുന്നു. യുധാമന്യുവും ഉത്തമൗജാവും. ശൈബ്യൻ ശിബി രാജ്യത്തെ രാജാവാണ് ശൈബ്യൻ എന്ന് പറയുന്നത്. പാണ്ഡവ സൈന്യത്തിലെ ഓരോ മഹാരഥന്മാരെയാണ് ദ്രോണർക്ക് ദുര്യോധനൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, ദ്രോണാചാര്യര് ധനുർവേദത്തിൽ അഗ്രഗണ്യനായിരുന്നു. അദ്ദേഹത്തിന് അപ്പം ധനുർവേദത്തിൽ അഗ്രഗണ്യരായ മറ്റുള്ളവരെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവരെയൊക്കെ അറിയാതെ ഒന്നും ഇരിക്കലല്ല. അദ്ദേഹം പിന്നെ ഹസ്തിനപുരിയിലാണ് ജീവിക്കുന്നതും. അപ്പം ഇതെല്ലാവരെയും അറിയാം. എല്ലാ ഈ ഹസ്തിനപുരിയുടെ ചരിത്രവും അതിനുള്ള അടുത്ത രാജ്യങ്ങളിലെ ചരിത്രം എല്ലാം അദ്ദേഹത്തിന് അറിയാം. ആചാര്യനാണ്. അങ്ങനെ ഈ രണ്ട് സൈന്യത്തിലും മഹാരഥിമാരുണ്ട്. പക്ഷെ ഇപ്പോൾ ദുര്യോധനൻ പാണ്ഡവ സൈന്യത്തിലെ മഹാരഥിമാരെയാണ് പരിചയപ്പെടുത്തുന്നത്. ധൃഷ്ടകേതു എന്ന് പറയുന്നത് ധൃഷ്ടകേതു എന്ന് പറയുന്നത് ശിശുപാലന്റെ പുത്രനാണ്. ശിശുപാലൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണന്റെ തന്നെ അച്ഛന്റെ പെങ്ങളുടെ മോനാണ് ശിശുപാലൻ. ഈ പാണ്ഡവരെല്ലാം ശ്രീകൃഷ്ണന്റെ അച്ഛന്റെ പെങ്ങളാണ് കുന്തിദേവി. കുന്തിദേവിയുടെ മക്കളാണ് പാണ്ഡവര്. അതേ ബന്ധം തന്നെയാണ് ശിശുപാലനോടും ഉള്ളത്. ആ ശിശുപാലപുത്രനാണ് ധൃഷ്ടകേതു. ആ ശിശുപാലനെ വധിക്കുന്നത് ശ്രീകൃഷ്ണനാണ്. പിന്നെ പുരുജിത്ത് എന്ന് പറയുന്നത് പാണ്ഡവരുടെ അമ്മാവനാണ്. അത് തന്നെയാണ് കുന്തി ഭോജൻ, കുന്തിയുടെ ആങ്ങള. കുന്തി ഭോജൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ കുലത്തിന്റെ നാമമാണ് പറയുന്നത്. പിന്നെ യുധാമന്യുവും ഉത്തമൗജും അത് പറഞ്ഞു അർജുനന്റെ ചക്രരക്ഷകരായിരുന്നു. അങ്ങനെ എല്ലാ മഹാരഥന്മാരെയും ഇവിടെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. കുന്തിഭോജന്റെ പുത്രിയായിട്ട് വളരുന്ന കാലത്ത്, യൗവനയുക്തയായിരിക്കുന്ന സമയത്ത് ദുർവാസാവ് മഹർഷി ആ രാജ്യത്തിലേക്ക് വരികയും കുന്തിദേവി അദ്ദേഹത്തെ നന്നായി പരിചരിക്കുകയും അദ്ദേഹം കുറച്ച് വരങ്ങൾ കുന്തിദേവിക്ക് നൽകി. ഈ എല്ലാ ദേവന്മാരെയും പ്രാർത്ഥിച്ചു വരുത്താനുള്ള വരം. നമുക്കറിയാം, യൗവനകാലമെന്ന് പറഞ്ഞ് നമുക്ക് എന്തിനെ പരീക്ഷിക്കാനുള്ള ഒരു കാലമാണല്ലേ. എന്ത് കിട്ടിയാലും നമുക്കത് പരീക്ഷിച്ചറിയാനുള്ള ഒരു വ്യഗ്രതയുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് പേരൻസൊക്കെ കുട്ടികളോട് പറയുന്നത് പോലും കുറച്ചുകൂടെ ശ്രദ്ധയുണ്ടാവണം, നമ്മൾ വളരെ കെയർഫുൾ ആവണം എന്ന് പറയുന്നത്. അപ്പം ദുർവാസാവ് മഹർഷി പോയി കഴിഞ്ഞപ്പം കിട്ടിയ വരത്തിൽ ഒരെണ്ണമെങ്കിലും ഒന്ന് പരീക്ഷിച്ചറിയണമെന്ന്, ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന് കുന്തി ദേവിക്ക് തോന്നി. കുന്തി ദേവി സൂര്യനെ ആവാഹിച്ചു വരുത്തുന്ന മന്ത്രമാണ് ജപിച്ചത്. ആ മന്ത്രം ജപിച്ചു സൂര്യദേവൻ പ്രത്യക്ഷനായി. സൂര്യദേവൻ പറഞ്ഞു, എന്റെ അനുഗ്രഹത്താൽ നിനക്കൊരു പുത്രനുണ്ടാകും, അത് അസാധ്യമായിട്ട് തീരില്ല, കാരണം ആ മന്ത്രത്തിന് ശക്തിയുള്ളതാണ്. അങ്ങനെ സൂര്യദേവനിൽ കുന്തി ദേവിക്ക് ഒരു പുത്രനുണ്ടായി. നമുക്കറിയാം, യൗവന കാലഘട്ടത്തിൽ കല്യാണത്തിനൊക്കെ മുൻപ് തന്നെ കുട്ടിയുണ്ടാകുക എന്ന് പറയുന്നത് അന്നും ഇന്നത്തെ പോലെ തന്നെ വളരെ ഒരു നാണക്കേടാണ്. സൂര്യദേവൻ എന്നിട്ട് പറഞ്ഞു, പേടിക്കേണ്ട, ഈ കുഞ്ഞിന് കവചകുണ്ടലങ്ങളോട് കൂടിയവനാണ്, ആ കവചകുണ്ടലങ്ങൾ അവനെ സംരക്ഷിച്ചുകൊള്ളും, അതുകൊണ്ട് അവനെക്കുറിച്ചോർത്ത് പേടിക്കണ്ട എന്ന് പറഞ്ഞ് മടങ്ങി. കുന്തി ദേവിക്ക് ആ കുട്ടിയെ ആ കൊട്ടാരത്തിൽ വളർത്താനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ കാലഘട്ടമാണേലും നമ്മളിതൊക്കെ കാണുന്നതാണ്. കല്യാണത്തിന് മുമ്പ് കുട്ടികളുണ്ടാ അതുങ്ങളെ അതിനെ കൊല്ലാൻ ശ്രമിക്കുകയോ അതിൽ ഉപേക്ഷിക്കുന്നതും പലയിടത്തും കുഞ്ഞുങ്ങളൊക്കെ ജനിച്ച ഉടനെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നൊക്കെ പലയിടത്തും ഇപ്പോഴും കേൾക്കുന്ന കാര്യങ്ങളാണ്. കുന്തി ദേവി ആ കുട്ടിയെ ആരും അറിയാതെ ഒരു പേടകത്തിലാക്കി നദിയിലൊഴുക്കി. അവനെ അവൻ തന്നെ സംരക്ഷിക്കുമെന്നുള്ള സൂര്യദേവന്റെ വാക്കിൽ വിശ്വസിച്ച്. അപ്പോൾ ഒന്ന് ഓർക്കുക, ഇന്നത്തെ കാലഘട്ടമായാലും നമ്മൾ ഓർക്കേണ്ട കാര്യം, കൗമാരപ്രായം എന്തും പരീക്ഷിച്ചറിയാനുള്ള കാലമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡിവൈസസുമൊക്കെ കുറച്ചു റെസ്ട്രിക്ഷൻ എല്ലാവരും പേരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും ഒക്കെ ഏർപ്പെടുത്തുന്നു. നമ്മളെന്തും ചെയ്ത് കഴിഞ്ഞ് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. പിന്നെ അത് ജീവിതകാലം മൊത്തം അത് നമ്മളെ ഹോണ്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾക്ക് കാണാവുന്ന ഏറ്റവും പഠിക്കാവുന്ന ഏറ്റവും വലിയ പാഠം അതാണ്. ആ ഒരു സംഭവമാണ് കുന്തി ദേവിയെ ജീവിതകാലം മുഴുവനും അലട്ടിക്കൊണ്ടിരുന്നത്. അവരെ പോലെ ജീവിതത്തിൽ ദുഃഖം മാത്രം അനുഭവിച്ച ഒരു സ്ത്രീരത്നം ഉണ്ടാവില്ല.
അത് ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ കൊട്ടാരത്തിലായാലും കാട്ടിലായാലും യുദ്ധഭൂമിയിലായാലും അവർ അസ്വസ്ഥയായിരുന്നു. അവരുടെ അങ്ങനെ ഉപേക്ഷിച്ച ആ പുത്രനാണ് കർണൻ. ആ കർണനാണ് കൗരവരുടെ കൂടെ കൂടി ഇപ്പം ഇവർക്ക് പാണ്ഡവർക്ക് സഹോദരങ്ങളാണെന്നറിയാതെ എതിര് നിൽക്കുന്നത്. ഇവിടെ പാണ്ഡവര് അതൊന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, യുദ്ധത്തിന് മുൻപ് കർണൻ ഞങ്ങളുടെ സഹോദരനാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ യുദ്ധം ഒഴിവായേനെ. അപ്പം നോക്കുക, ഇവിടെ എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത് ഇതൊക്കെ ഈ മഹാഭാരതം പണ്ടെന്നോ നടന്ന ഒരു കഥയല്ല. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഈ കാണുന്ന ചുറ്റുപാടുകളിൽ ഇന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇനിയും ഭാവിയിൽ സംഭവിക്കുന്നതായ ചരിത്രങ്ങൾ തന്നെയാണ്. അത് കഥാപാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേരുകൾ മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ടീനേജ് കാലഘട്ടം ഗുരുക്കന്മാരും പേരൻസും ഒക്കെ ഉപദേശം തരുന്നു, പക്ഷെ അതൊന്നും ചെവിക്കൊള്ളാത്ത ഒരു പ്രായമാണ്. സ്വാതന്ത്ര്യം വേണം, എല്ലാം നമുക്ക് ഈ നമ്മുടെ കൈ തുമ്പിലാവണം, അറിയണം, ആസ്വദിക്കണം, എല്ലാം എനിക്കുള്ളതാണ്, ഞങ്ങൾക്കറിയാനുള്ളതാണെന്നുള്ള ആ ഒരു എടുത്തുചാട്ടം അത് ഈ ഒരു പ്രായത്തിൻ്റേതാണ്. അതാണിവിടെ കാണിക്കുക. പിന്നീട് അനുഭവിക്കുന്ന ദുരന്തങ്ങൾ, അതിൻ്റെ പേരിൽ ജീവിതകാലം മൊത്തം നീറുന്നത് നമുക്ക് കാട്ടിത്തരികയാണ് വ്യാസമഹർഷി. അപ്പം ഇവിടെ ഇതുപോലുള്ള മഹാരഥന്മാരാണ് പാണ്ഡവപക്ഷത്ത് അണിനിരന്നിരിക്കുന്നതെന്ന് ദുര്യോധനൻ പറയുകയാണ്. ഓരോരുത്തരെയും എടുത്തെടുത്ത് പറഞ്ഞ് ദ്രോണരോട് പരിചയപ്പെടുത്തുകയാണ് രംഗം. ദുര്യോധനൻ്റെ ആ പ്രൗഢി, അഹങ്കാരം, ആചാര്യനോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അവരെ എങ്ങനെ കാണണമെന്നുള്ളതൊക്കെ മറന്നുപോകുന്നു. അങ്ങനെയുള്ള സംസാരമാണ് നമ്മൾ കാണുന്നത്. ഇനിയും നമുക്ക് ഈ കഥകളിലൂടെ ഓരോരുത്തരിലൂടെയും നമുക്ക് കടന്നു പോകാം. ഇപ്പം മഹാഭാരതം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ മഹാഭാരതത്തിനുള്ള പ്രസക്തി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. നോക്കൂ, ഗീത ഉപനിഷത്തുകളുടെ എല്ലാം സാരാംശമാണ്. ഉപനിഷത്തുകൾ എന്നാണ്? വേദാന്തങ്ങളാണെന്നും പഠിച്ചു. വേദങ്ങളുടെയൊക്കെ ഫിലോസഫിക്കൽ തത്വശാസ്ത്രപരമായ സൈഡാണ്. അങ്ങനെയുള്ള ഉപനിഷത്തുകളൊക്കെ ഓരോ ഋഷിമാരുടെ അടുക്കൽ ഇരുന്ന് ശിഷ്യൻ ചോദിക്കുന്നതിന് മറുപടിയോ ഒക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ നോക്ക്, ഇവിടെയും ചോദ്യോത്തരം തന്നെയാണ്. അർജുനൻ, ശിഷ്യനായ അർജുനൻ ഗുരുവിനോട് ചോദിക്കുന്നതാണ്. ഇന്നത്തെ എഡ്യൂക്കേഷൻ രീതിയല്ല, ടീച്ചർ പഠിപ്പിക്കുക എന്നിട്ട് ടീച്ചർ തന്നെ ചോദ്യം ചോദിക്കുക, ആ രീതിയല്ലായിരുന്നു അന്ന്.
അവിടെ ശിഷ്യൻ ചോദ്യം ചോദിക്കുന്നു ഗുരുവിനോട്, ഗുരു ഉത്തരം നൽകുന്നു. ഇവിടെയും അത് തന്നെയാണ്. പക്ഷെ ഉപനിഷത്തുകളിൽ നിന്നൊക്കെ ഗീതയെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം, ഗീത ഏതെങ്കിലും ഒരു ആശ്രമ കവാടത്തിലോ ഏതെങ്കിലും ഒരു ശാന്തമായ ഒരു അന്തരീക്ഷത്തിലോ ഇരുന്ന് ചോദിക്കുന്ന ചോദ്യമല്ല. പകരം ഏറ്റവും സംഘർഷം നിറഞ്ഞ യുദ്ധഭൂമിയുടെ നടുവിൽ നിർത്തി അർജുനൻ ചോദിക്കുന്നു, കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നു. നമ്മളുമെല്ലാം ചോദ്യങ്ങളിൽ ഉത്തരമില്ലാതെ പകച്ചു പോകുന്നത് സംഘർഷഭരിതമായ സാഹചര്യത്തിലാണ്. അവിടെയാണ് നമുക്കുത്തരം വേണ്ടത്. അവിടെയാണ് നമ്മൾ പകച്ചു നിന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗീത ഉപദേശിക്കാൻ പറ്റിയ ഒരു സന്ദർഭം ആയിട്ട് ഈ യുദ്ധഭൂമിയെ വ്യാസമഹർഷി തിരഞ്ഞെടുത്തത്. ഏറ്റവും സംഘർഷം നിറഞ്ഞ ഈ യുദ്ധഭൂമിയുടെ നടുവിൽ നിന്നാണ് ഗീത. അതാണ് ഗീതയുടെ പ്രസക്തിയും. നമ്മുടെ എല്ലാം മനസ്സിലാണ് ഏറ്റവും വലിയ സംഘർഷഭൂമിയാണ് ഈ ധർമ്മക്ഷേത്രമായ നമ്മുടെ മനസ്സ്. അവിടെ ചിന്തകളും നല്ലതും ചീത്തയുമൊക്കെയായ ഈ ലോകത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ അറിവുകളും അറിവില്ലായ്മകളും എല്ലാം കൂടെ ചേർന്ന ഒരു വലിയ സംഘർഷം നിറഞ്ഞ ഭൂമിയാണ്, ഒരു സംഘർഷം നിറഞ്ഞ സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ ഉത്തരം കിട്ടാതെ വിഷമിക്കുന്നത്. പല പല സന്ദർഭങ്ങളിലും എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ ഉത്തരം കിട്ടാതെ വിഷമിച്ചു പോകുന്ന നമ്മുടെ സന്ദർഭങ്ങൾ ആ ഭൂമികയിലാണ്. അവിടെയാണ് നമ്മുടെ ഗീതയുടെ പ്രസക്തി. അവിടെ നരനും നാരായണനും തമ്മിലുള്ള സംഭാഷണമാണ് ഗീത. നരൻ നാരായണൻ്റെ മുന്നിൽ കീഴടങ്ങുകയാണ്. നമ്മളൊക്കെ നരന്മാരല്ലേ? ഈ നമ്മൾ നമ്മളുടെ തന്നെ ബോധമായ ബോധസ്വരൂപനായ ആ നാരായണൻ്റെ മുന്നിൽ കീഴടങ്ങിയാൽ ഏതു സംഘർഷഭൂമിയിലും നമുക്കുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും. അതാണ് ഗീത നൽകുന്ന വാഗ്ദാനം. ഇവിടെ നമുക്കിങ്ങനെ ഈ മഹാഭാരതത്തിൻ്റെ പ്രസക്തിയും ഗീതയുടെ പ്രസക്തിയും നമ്മുടെ ഓരോ ശ്ലോകങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റം, ഏതെല്ലാം ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം നൽകാൻ പറ്റും എന്നറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നമുക്കൊന്നുകൂടെ ഈ ശ്ലോകങ്ങൾ നോക്കാം. മഹാഭാരതത്തിലെ യുദ്ധഭൂമിയിൽ അണിനിരന്നിരിക്കുന്ന ഈ പാണ്ഡവ സൈന്യത്തിലെ മഹാരഥന്മാരെ ദുര്യോധനൻ ദ്രോണർക്ക് പരിചയപ്പെടുത്തുന്നതാണ് ഈ മൂന്ന് ശ്ലോകങ്ങളും.
നമുക്ക് നോക്കാം ഒന്നുകൂടെ. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. ഇവരെല്ലാവരും മഹാരഥന്മാരാണ്. അപ്പം നമ്മൾ കണ്ടു, നമ്മൾ ഓരോ പ്രായത്തിലും കുട്ടികൾ എന്തെല്ലാം അറിവിലൂടെ മുന്നേറണം, എത്ര ശ്രദ്ധയോട് നമ്മുടെ ചുവടുകൾ മുന്നോട്ട് വയ്ക്കണം, എന്നാലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദുഃഖങ്ങളില്ലാതെ പശ്ചാത്താപങ്ങളില്ലാതെ ജീവിച്ചു മുന്നേറാൻ പറ്റൂ. അതും നമുക്കിവിടെ കാട്ടിത്തരുന്ന മഹാഭാരതം കാട്ടിത്തരുന്ന വലിയൊരു പാഠമാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്തത് പഠിക്കാം. നമസ്തേ.